BT സ്പോർട്സുമായുള്ള ജെറാർഡ് പിക്കിന്റെ അഭിമുഖം വാർത്താ മാധ്യമങ്ങൾ ചർച്ചയാക്കി കഴിഞ്ഞു. ലോക ഇതിഹാസ താരങ്ങളായ രണ്ടു പേർ, റൊണാൾഡോ ആൻഡ് മെസ്സി. ഇരുവരുടെയും കളിക്കളത്തിലെ മനോഭാവവും ലക്ഷ്യബോധവുമാണ് അഭിമുഖത്തിലൂടെ ജെറാർഡ് പിക്ക് തുറന്നു കാണിക്കുന്നത്. 506 മത്സരങ്ങളാണ് ജെറാർഡ് പിക്ക് ലയണൽ മെസ്സിക്കൊപ്പം കളിച്ചത്. 8 ലീഗ് കിരീടങ്ങളും 3 യുവേഫ ചാമ്പ്യൻസ് ലീഗ് ട്രോഫികളും ഒരുമിച്ച് സ്വന്തമാക്കി. എന്നാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ക്രിസ്ത്യാനോ റൊണാൾഡോക്കൊപ്പം 15 മത്സരങ്ങളാണ് ജെറാർഡ് പിക്ക് പൂർത്തിയാക്കിയത്. ജെറാർഡ് പിക്ക് ലയണൽ മെസ്സിയെക്കുറിച്ച് പറഞ്ഞ അഭിപ്രായം ശ്രദ്ധേയമാണ്. മെസ്സി ഒരിക്കലും വ്യക്തിഗത നേട്ടങ്ങൾക്ക് മുൻഗണന നൽകിയിട്ടില്ല. കളിക്കളത്തിൽ ഗോൾ സ്കോർ ചെയ്യുന്നത് ആരോ ആവട്ടെ, തന്റെ ടീം ജയിക്കുകയും കിരീടം നേടുകയും വേണം. അത് മാത്രമല്ല, ക്രിസ്ത്യാനോ റൊണാൾഡോയുമായുള്ള മത്സരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം ടീമിന്റെ വിജയത്തിനാണ് മെസ്സി ആദ്യ പ്രാധാന്യം നൽകിയത്. എന്നാൽ പിന്നീട് ബാലൻഡിയോർ അടക്കം അവാർഡുകൾ ഒന്നൊന്നായി ലയണൽ മെസ്സിയെ തേടിയെത്തി. എന്നാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു നല്ല വിങ്ങറും സമർത്ഥനുമാണ്, ആരോഗ്യവാനും ശക്തനുമാണ്. തന്റെ ഉയരക്കൂടുതൽ കളിക്കളത്തിൽ നന്നായി ഉപയോഗിക്കാൻ കഴിവുള്ളവനുമാണ്. പക്ഷേ യുണൈറ്റഡിൽ നിന്നും റയലിലെത്തിയപ്പോൾ റൊണാൾഡോ ആളാകെ മാറി. ഗോളുകൾ നേടുന്നതിലായി കൂടുതൽ ശ്രദ്ധ. കാരണം ലയണൽ മെസ്സിക്കൊപ്പം അദ്ദേഹത്തെ പരിഗണിക്കണമെങ്കിൽ റൊണാൾഡോക്ക് ഗോളുകൾ ആവശ്യമായിരുന്നു. റൊണാൾഡോയുടെ ശ്രദ്ധ മെസ്സിയുമായുള്ള മത്സരത്തിലായെന്നാണ് ജെറാർഡ് പീക്കോ പറഞ്ഞത്.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.